മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ ദിവസവും 8 മുതൽ 10 വരെ മണിക്കൂറാണ് ചോദ്യം ചെയ്യുന്നത്. ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്ന അറിയിപ്പുകളാണിത്. തുടർച്ചയായി മൂന്നാം ദിവസവും NIA ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഡൽഹിയിലെ CGO സമുച്ചയത്തിലെ NIA ആസ്ഥാനം റാണയുടെ അറസ്റ്റിനെ തുടർന്ന് വലിയ രൂപത്തിൽ സുരക്ഷാ വലയത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് സെല്ലിലെ യാതൊരുവിധ പ്രത്യേക പരിഗണനകളും നൽകാറില്ല എന്നും അയാൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു ഖുർആൻ നൽകിയിട്ടുണ്ടെന്നും സെല്ലിൽ റാണ 5 നേരം നമസ്കരിക്കാറുണ്ടെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഖുർആനിന് പുറമെ ഒരു പേനയും പേപ്പറുമാണ് റാണ ആവശ്യപ്പെട്ടത്. അത് നൽകിയിട്ടുമുണ്ട്. പേന ഉപയോഗിച്ച് സ്വയം പരിക്കേൽപ്പിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടതിയുടെ നിർദ്ദേശപ്രകാരം റാണയ്ക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ അഭിഭാഷകനെ കാണാൻ സാധിക്കും. നിലവിൽ ഓരോ 48 മണിക്കൂറിലും ഇയാളുടെ വൈദ്യപരിശോധനയും നടത്തുന്നുണ്ട്. വിശദാംശങ്ങൾ അറിയാൻ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. റാണ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തഹാവൂർ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി കൊച്ചിയിൽ കൊണ്ടുവരും. മുംബൈ സ്ഫോടനം നടക്കുന്നതിന് 10 ദിവസം മുമ്പ് റാണ കൊച്ചിയിൽ വന്ന് താമസിച്ചത് എന്തിനാണ്? ഇതാണ് NIAക്ക് അറിയേണ്ടത്. റാണയ്ക്ക് പ്രാദേശിക സഹായം കിട്ടിയോ എന്നും അന്വേഷിക്കുന്നുണ്ട്. 2008 നവംബർ 26-ാം തീയതി നടന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയിൽ മുഖ്യ പങ്കാളിയാണ് കനേഡിയൻ പൗരനായ, പാകിസ്ഥാൻ പൗരനായ, ഇങ്ങനെ പല പൗരത്വവും ഉണ്ട് കക്ഷിക്ക്, തഹാവൂർ റാണ എന്നാണ് കണ്ടെത്തൽ. എന്നാൽ മുംബൈ ആക്രമണത്തിനും 10 ദിവസം മുമ്പ് 2008 നവംബർ 16-ാം തീയതി, 26-ാം തീയതിയാണ് മുംബൈയിൽ ഭീകരാക്രമണം നടക്കുന്നത്. കൊച്ചിയിൽ റാണ എത്തുന്നത് 16-ാം തീയതിയാണ്. മറൈൻ ഡ്രൈവിലെ ഹോട്ടലിൽ മുറിയെടുക്കുന്നു. ഭാര്യയാണ് എന്ന് പറഞ്ഞൊരാളെ കൂടെ താമസിപ്പിക്കുന്നു. 2 ദിവസം താമസിച്ചു മടങ്ങുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്കു വേണ്ടി എത്തിയെന്നായിരുന്നു അന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണോ കൊച്ചിയിൽ വന്നത് എന്ന് NIA പരിശോധിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് 13 ഫോൺ നമ്പറുകളിലേക്കാണ് ഇയാൾ വിളിച്ചിട്ടുള്ളത്. ഈ നമ്പറുകൾ കണ്ടെത്താൻ നേരത്തെ ശ്രമിച്ചിരുന്നെങ്കിലും കഴിഞ്ഞിരുന്നില്ല. കൊച്ചി മാത്രമല്ല, ബംഗളൂരു, ആഗ്ര അടക്കമുള്ള മറ്റു നഗരങ്ങളിലും ഇക്കാലത്ത് റാണ സന്ദർശിച്ചിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിനും അപ്പുറത്ത് കൊച്ചി അടക്കമുള്ള രാജ്യത്തെ മറ്റ് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിട്ടുണ്ടോ എന്നും NIA പരിശോധിച്ചു വരികയാണ്. റിട്ടയർഡ് SP George Joseph സാറിന് ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്താനുണ്ട്.
NIA ഡൽഹിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് കോടതിയുടെ ഉത്തരവ് പ്രകാരം, ഇന്ത്യയുടെ അപേക്ഷ പ്രകാരം തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുത്തു. അതിനുശേഷം ഇന്ത്യയിൽ സ്പെഷ്യൽ എയർഫോഴ്സ് ഫ്ലൈറ്റിലാണ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ബോംബെയിലെ 2008-ലെ ലഷ്കർ ഇ തോയ്ബയുടെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ അക്രമത്തെപ്പറ്റി അതിലെ ആസൂത്രകരിൽ രണ്ടുപേര് തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ആണ് എന്നാണ് ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ മറ്റു രീതിയിലെല്ലാം സഹായിച്ച ഒരാളും കൂടെ ഉണ്ട്. അങ്ങനെയുള്ള ന്യൂസുകളും വരുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിമായിട്ടൊരു ലിങ്ക് ഇവർക്കുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ബോംബെ അധോലോകം കംപ്ലീറ്റ് ഭരിച്ചുകൊണ്ടിരുന്നത് ഒരു കാലഘട്ടത്തിൽ ദാവൂദ് ഇബ്രാഹിം.
ദാവൂദ് ഇബ്രാഹിമാണ്.
അതിനുശേഷം ദാവൂദിനെ ഇബ്രാഹിമിന് ഇന്ത്യ വിടേണ്ടി വന്നു. പിന്നീട് ദുബായിൽ നിന്നാണ് അയാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ദുബായിലും പാകിസ്ഥാനിലുമായിട്ടാണ് അയാളുടെ ഓപ്പറേഷൻ. ഇന്നും അവിടെ തന്നെ ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഡേവിഡ് കോൾമാനും അതുപോലെ ഹെഡ്ലിയും അതുപോലെ തഹാവൂർ റാണയും രണ്ടുപേരും പാകിസ്ഥാനിൽ ജനിച്ചവരാണ്. അവിടെ ഒന്നിച്ച് പഠിച്ചവരാണ്. ആർമി കോളേജിൽ ഒന്നിച്ച് പഠിച്ചു. അതിനുശേഷം തഹാവൂർ റാണ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ആർമി മെഡിക്കൽ കോളേജിൽ പഠിച്ചു. ഡോക്ടർ തഹാവൂർ റാണ എന്നായി. അതിനുശേഷം അദ്ദേഹം അവിടുന്ന് കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്തു. കാനഡയിൽ നിന്ന് അവസാനം ഷിക്കാഗോയിലെ അമേരിക്കയിലെത്തി. ഷിക്കാഗോയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. പിന്നീട് അവിടെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്ഥാപനം ഷിക്കാഗോയിൽ സ്ഥാപിച്ചു. ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസ് എന്നാണ് അതിന്റെ പേര്. ആ പേരിൽ ഷിക്കാഗോയിലെ അതിന്റെ മദർ യൂണിറ്റ് തുടങ്ങിയിട്ട് അമേരിക്കൻ പല സ്ഥലത്തും അതിന്റെ ബ്രാഞ്ചസ് തുടങ്ങി. അതിനുശേഷം ഇന്ത്യയിലും തുടങ്ങാനായിട്ട് പിന്നീട് ശ്രമം ഉണ്ടായി. ഈ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ സതീർത്ഥനായ കളിക്കൂട്ടുകാരനായ മിലിറ്ററി കോളേജിൽ ഒന്നിച്ചു പഠിച്ച ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് ഹെഡ്ലി, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന പാകിസ്ഥാൻ, അത് പിന്നീട് അദ്ദേഹം പേര് മാറ്റിയതാണ്. അദ്ദേഹം അവിടുത്തെ കോഴ്സിൽ മിലിറ്ററി കോളേജിൽ നേരെ ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിലാണ് പോയത്. ഭീകരപ്രവർത്തനം നടത്തുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പിൽ പോയിട്ട് അവിടുത്തെ ട്രെയിനിങ്ങിലാണ് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പരിശീലനം നേടിയത്. അതിനുശേഷം 2008-ല് തീവ്രവാദ ആക്രമണം ഇന്ത്യയിൽ നടന്നതിന്റെ പിന്നില് 2005-ല് അവസാനം ലഷ്കർ ഇ തോയ്ബയുടെ ഇന്ത്യയിലെ നിരീക്ഷണം നടത്താനും എല്ലാം ഹെഡ്ലിയെ ലഷ്കർ ഇ തോയ്ബ നിയോഗിച്ചു. ഇന്ത്യയിലെ ഇമിഗ്രേഷൻ സെന്റർ തുടങ്ങണം, ബോംബെ തുടങ്ങണം, ഇന്ത്യയുടെ പല ഭാഗത്തും തുടങ്ങണം. അങ്ങനെ 2006-ന്റെ പകുതിയോടുകൂടി ബോംബെയിലെ ഒരു ഇമിഗ്രേഷൻ സ്ഥാപിക്കുന്നതിനെ പറ്റി ലഷ്കർ ഇ തോയ്ബ ഹെഡ്ലിയെ ചുമതലപ്പെടുത്തി. ഹെഡ്ലിയുടെ കൂട്ടുകാരനും സുഹൃത്തും ഇപ്പൊ ഇമിഗ്രേഷൻ ഒക്കെ നടത്തുന്ന ഷിക്കാഗോയിലെ അയാളുമായിട്ട് ആ ബന്ധം പാകിസ്ഥാനിൽ നിന്ന് പോയെങ്കിലും അവർ ബന്ധം തുറന്നുകൊണ്ടിരുന്നു. ഇങ്ങനൊരു അവസരം വന്നപ്പോൾ ഷിക്കാഗോയിലെത്തി അവിടെ റാണയെ കാണുകയും കാര്യങ്ങൾ പറയുകയും തീവ്രവാദ സ്വഭാവമുള്ള ആള് ഭീകരാക്രമണം നടത്താൻ തന്നെയാണ് എന്ന് റാണയ്ക്ക് അറിയാം, എന്നാലും സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഇന്ത്യയിലും പല പ്രാവശ്യം വന്നു പോയെന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്.
ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ബോംബെയിൽ ആക്രമിക്കാൻ ഒരു തീരുമാനം അവരെടുത്തു 2006-ല്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ റാണ കൊച്ചിയിൽ വന്നു, എറണാകുളത്ത് വന്നു, അതുപോലെ ബോംബെയിലും ഡൽഹിയിലും UP-യിലും ആഗ്രയിലൊക്കെ സഞ്ചരിച്ചു. അതൊക്കെ ഇപ്പൊ അഡ്മിറ്റ് ചെയ്തു. ഏകദേശം ആ സമയത്ത് 200ഓളം കോളുകൾ അത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും റാണയും തമ്മിൽ ഉണ്ടായി ആ കാലഘട്ടത്തിൽ. അതേപ്പറ്റി കൂടുതലായിട്ടുള്ള വിവരങ്ങൾ NIA collect ചെയ്യുന്നുണ്ട്. മറ്റു ചില കാര്യങ്ങൾ ആ ഇമിഗ്രേഷൻ സമയത്ത് അതിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് തഹാവൂർ റാണ കൊച്ചിയിലെ താജ് ഹോട്ടലിൽ വന്ന് താമസിച്ചു. 16, 17 തീയതികളിലാണ് താമസിച്ചിരിക്കുന്നത്. ആ സമയത്ത് ഒരു മലയാളി നടിയുമായിട്ട് ബന്ധപ്പെട്ടു എന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. കാരണം ഇവിടെയും ബോംബെയിലും ആഗ്രയിലും അതുപോലെ UP-യിലും ഡൽഹിയിലൊക്കെ ഇയാൾക്ക് കോൺടാക്ട് ഉണ്ട്. ആരൊക്കെയായിട്ടാണ് ഇയാൾ ബന്ധപ്പെട്ടത് അതിലേക്ക് വരും. പക്ഷേ 2010-ലൊക്കെ ആ കാലഘട്ടത്തില് ചില ഇൻഫർമേഷൻ വന്നനുസരിച്ച് ബോംബെ അധോലോകത്തിലെ ആൾക്കാര് അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അന്ന് പാകിസ്ഥാൻ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാൾ ബോംബെ അധോലോകത്തിന്റെ കിങ്ങായ ദാവൂദ് ഇബ്രാഹിമും ഒക്കെ ചേർന്ന് അവര് കാഞ്ഞങ്ങാട് ഉള്ള ഒരാളെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്ന് വെടിവെച്ച് കൊന്നു. ആ സമയത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഞാൻ ആ കേസ് അന്വേഷിച്ചിട്ടുണ്ട്. അത് രണ്ടുപേരെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ച ഒരാളെ അവിടെ ഇട്ട് വെടിവെച്ചു, മറ്റേ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അയാൾ കുറെ 2-3-4 മാസം എൻ്റെ കസ്റ്റഡി തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പക്ഷേ പിന്നീട് അത് നടപ്പായില്ല. ആ കേസ് പിന്നീട് CBI ഏറ്റെടുത്തു. അന്ന് ബോംബെ അധോലോകത്തില് ഇന്ത്യ വിട്ടുപോയ ദാവൂദ് ഇബ്രാഹിമിനെ ആ ബോംബെയിലുണ്ടായ 2008-ലെ ആക്രമണത്തിന്റെ പിന്നിൽ അയാളെ ഉണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഒരു വിവരം, എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷെ അതിലേക്കാണ് ഇപ്പൊ NIA വരുന്നത് കരുതുന്നു. കാരണം അങ്ങനെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മർഡർ ഉണ്ടായപ്പോൾ അത് മാത്രമാണ് ഞാൻ അന്വേഷിച്ചതെങ്കിലും ദാവൂദ് ഇബ്രാഹിമിന്റെ കൈകൾ തീർച്ചയായിട്ടും 2008-ലെ ബോംബെയിലെ ആ ആക്രമണത്തിന് പിന്നിലുണ്ടാവും എന്നാണ് അന്ന് എനിക്കുണ്ടായ ഒരു ധാരണ. എന്തായാലും 2008 നവംബർ 26-നാണ് ലഷ്കർ ഇ തോയ്ബയുടെ 10 ടെററിസ്റ്റുകൾ ബോംബെയിലെത്തി. കടൽത്തീരം വഴി അവർ ബോംബെയിലെത്തി. അവർ ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ ആക്രമണം നടത്തി. അത് 2 ആഡംബര ഹോട്ടൽ ആക്രമിച്ചു. അവിടുത്തെ ഒരു ജൂത കേന്ദ്രം ആക്രമിച്ചു. ആ ഭീകരാക്രമണത്തിന് ശേഷം ഒരാളെ നമ്മൾ ജീവനോടെ പിടിച്ചു. ആ പാകിസ്ഥാൻകാരനെ പിന്നീട് ട്രയൽ നടത്തി ഇന്ത്യയിൽ തൂക്കിക്കൊല്ലുകയും ചെയ്തു.
9 പേരെ കൊന്നു അജ്മൽ കസബ്.
ഗൂഢാലോചനക്കാരെ അന്ന് മുതൽ ഇന്ത്യ അന്വേഷിക്കുകയാണ്, NIA അന്വേഷിക്കുകയാണ്. 2008 മുതൽ ഈ കേസ് അന്വേഷിക്കുന്ന NIAക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇവിടെ വന്നു പോയതിനെ പറ്റിയുള്ള ചില വിവരങ്ങളെല്ലാം കിട്ടി. അതനുസരിച്ച് NIA അന്വേഷണം പോയപ്പോൾ ഈ റാണ അമേരിക്കയുടെ കസ്റ്റഡിയിലാണെന്ന് മനസ്സിലായി. അവിടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് റാണയെയും അദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു, ഡേവിഡ് കോൾമാനെയും അറസ്റ്റ് ചെയ്തെന്ന് മനസ്സിലായി. 2011 ഇവരെ രണ്ടുപേരെയും അവിടെ അറസ്റ്റ് ചെയ്തു. അത് ഡാനിഷ് ദിനപത്രത്തിലൊരു സ്ഫോടനം ഉണ്ടായി. ആദ്യം ഒരു അറ്റംപ്റ്റ് ഉണ്ടായി, പിന്നീട് ഒരു സ്ഫോടനം ഉണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവരെ രണ്ടുപേരും 2011 അവിടുത്തെ കേസിൽ അന്വേഷിച്ചത്. അതിനുശേഷം അതിന്റെ ട്രയൽ നടത്തിയ രണ്ടുപേരും 14 വർഷം വെച്ച് ശിക്ഷിച്ചു.
इंडिया में।
ഇദ്ദേഹത്തിന് പലരുമായും ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ പല രൂപത്തിലുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇനിയും പുറത്തു വരേണ്ടുന്ന വസ്തുതയാണ്. ഇവിടെ ഇദ്ദേഹത്തിന് മലയാളി ക്രിക്കറ്റ് താരവുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. തന്നെയുമല്ല, മലയാളി താരവുമായി ബന്ധമുണ്ടെന്ന് എന്ന് പറയുമ്പോൾ തന്നെ ഒരു മലയാളി സിനിമാ നടിയുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. പിന്നീട് പറയുന്നത് മറ്റ് ചില വസ്തുതകളാണ്. 13ഓളം ആളുകളുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. 13ഓളം മലയാളികളുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. കൊച്ചിയിലെ ഹോട്ടലിൽ ഇരുന്ന് ഇദ്ദേഹം ബന്ധപ്പെട്ട മലയാളികളെ കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദുരൂഹതകളാൽ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ തഹാവൂർ ഹുസൈൻ റാണ. നന്ദി.